പുലിവേഷത്തിൽ കാനനത്തിൽ കളിയാടി വരവേ താതനാർ കല്ലിന്റെ താഴ്വരയിൽ അരയോളം മടമാന്തി ഏഴോളം പുലിക്കിടാങ്ങളെ പ്രസവിച്ചു പുള്ളിക്കരിങ്കാളി. തുള്ളിക്കളിച്ച് മെയ് വളർന്ന പുലിമക്കൾക്ക് അമ്മയുടെ അമ്മിഞ്ഞപ്പാൽ മതിയാവാതെ വന്നു. തണ്ണീർ ദാഹം പെരുതാകുന്നു പുലിക്കിടാങ്ങൾക്ക്. എവിടുന്ന് എങ്ങനെ ദാഹം തീർക്കും? എല്ലാവരും അന്യോന്യം നോക്കി. അസ്തമിച്ചിട്ടഞ്ചു നാഴിക രാച്ചെന്നപ്പോൾ നായൂട്ടാൻ പാറമേലേ പോയി ചെന്നു. തണ്ട തല്ലി ശമനം നോക്കി. ലക്ഷണപ്രകാരം വടക്കോട്ടേക്ക് യാത്ര തിരിച്ചു. ചെന്നെത്തിയത് കുറുമ്പ്രാതിരി വാണവരുടെ ഏഴാല പശുവും കിടാങ്ങളുമുള്ള കറ്റാലവാതുക്കൽ. പശുക്കളും കന്നുകുട്ടികളും ആഹ്ലാദമലതല്ലി. ഇടപുരി പാഞ്ഞു ഇടത്തെ കർണത്തിനും വലപുരി പാഞ്ഞു വലത്തെ കർണത്തിനും അടികൊടുത്തു. ഏഴാല പശുക്കളും കന്നുകിടാങ്ങളുമുള്ളതിൽ ഒരാളെയൊഴിച്ച് ബാക്കിയുള്ളതിനെ ഒന്നൊഴിയാതെ മാന്തി പൊളിച്ച് ചോര കുടിച്ച് മാംസം ഭക്ഷിച്ചു. നേരം പുലർന്നു. വാർത്ത കാട്ടുതീ പോലെ പരന്നു. പുലി ഒന്നല്ല, ഒരുപാടെണ്ണം നാട്ടിൽ ഇറങ്ങിയിരിക്കുന്നു. കേട്ടവരെല്ലാം നടുങ്ങി. വിവരം കുറുമ്പ്രാതിരി വാണവരറിഞ്ഞു. വാണവർ അന്തം വിട്ടു നിന്നുപോയി. താമസിച്ചില്ല, പുലികളെ കൊല്ലാൻ ഉത്തരവിട്ടു. പലരും പുലികളെ തെരഞ്ഞു, ഒരാളും കണ്ടെത്തിയില്ല. കുറുമ്പ്രാതിരി നിരാശനായി. എത്രയെത്ര പടനായന്മാർ കൂണിന് വിടുന്ന അരിയളക്കുന്നു, ഉണ്ണുന്ന ചോറിന്റെ ഊക്ക് കാട്ടാൻ ഒരുത്തനില്ലല്ലോ. വാണവർ അസ്വസ്ഥനായി. അടിയൻ കൊല്ലും പുലിയെ. കരിന്തിരി നായർ മുന്നോട്ട് വന്നു. കുറുമ്പ്രാതിരി അനുമതി നൽകി. കരിന്തിരി നായർ ചന്ദ്രേരൻ മാവിന്റെ മുകളിൽ ഒളികെട്ടി. ഒരു കുട്ടിയെ മാൻമുഖം കെട്ടി അതിലാക്കി വില്ലിൽ അമ്പുതൊടുത്തു. മറഞ്ഞു നിന്നു. ഇല്ല, പുലിയുമില്ല, നരിയുമില്ല. അന്തിയേറെ വൈകി. പെട്ടെന്ന് പുലിയുടെ ശബ്ദം. കരിന്തിരി നായർ ചുറ്റും കണ്ണോടിച്ചു. പുലി ഒന്നല്ല, രണ്ട് പുലികൾ മാൻകരയുന്ന ചന്ദ്രേരൻ മാവിന് നേരെ നടന്നടുക്കുകയാണ്. തൊടുത്തു പിടിച്ച ബാണം ഒന്നുകൂടെ ഉറപ്പിച്ച് കണ്ണൻ കരുതലോടെ നിന്നു. പുലികൾ മാഞ്ചുവട്ടിലെത്തി. നിമിഷങ്ങൾക്കകം അവ മാവിന്റെ മുകളിലേക്കെത്തും. ഞാൻ ചെവിയറ്റം പിടിച്ചുന്നം വെച്ചു. എന്താണ് ഉണ്ടായതെന്ന് ഓർക്കും മുമ്പേ മാടം തകർത്ത് അമ്പും വില്ലും തട്ടി കരിന്തിരി കണ്ണനെയും കുട്ടിയെയും തള്ളി താഴെയിട്ട് പിളർന്ന് കീറി കാളപ്പുലിയൻ അലറി വിളിച്ചു. ഉണ്ണുന്ന ചോറിന് നന്ന് കാട്ടിയത് തെറ്റോ? ഞാൻ എന്റെ മന്നനോട് നീതി കാണിച്ചു, നീ എന്നോട് കാണിച്ചത് നീതികേട്. കരിന്തിരിക്കണ്ണൻ നായരുടെ ആത്മാവ് കാളപ്പുലിയനോട് പ്രതികരിച്ചു. ഞങ്ങൾ ആരാധ്യരാകും. അവിടെയെല്ലാം നിങ്ങൾ രണ്ടുപേരും ആദരിക്കപ്പെടും. ആദ്യ പൂജയും നിങ്ങൾക്കായിരിക്കും. കാളപ്പുലിയൻ അനുഗ്രഹിച്ചു. പുലി ദൈവങ്ങളെ ആരാധിക്കുന്നിടത്തെല്ലാം കരിന്തിരി നായർക്കും കുട്ടിക്കുമാണ് ആദ്യ പൂജ. കെട്ടിക്കോലവും കരിന്തിരിക്കണ്ണൻ ദൈവം ആദ്യം അവർക്കാണ്. മാത്രമല്ല, കരിന്തിരിക്കണ്ണനെ തങ്ങൾക്കൊപ്പം കൂട്ടുക വഴി ഋഷിമായെങ്കിൽ പുലി ദൈവങ്ങൾ ഒമ്പതായി. കണ്ടംപുലി, മാരമ്പുലി, പുലിമാരുതൻ, കാളപ്പുലിയൻ, പുലിയൂരുകണ്ണൻ, പുലിക്കണ്ടൻ, പുള്ളിക്കരിങ്കാളി, പുല്ലൂരുകാളി, കരിന്തിരിക്കണ്ണൻ.